ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയറും മത്തനും വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ കറിയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെറുപയർ കഴുകിയിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെറുപയർ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം വലിയുള്ളി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു രണ്ട് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരണം, അതുവരെ വേവിക്കണം കേട്ടോ. ചെറുപയർ കുക്കറിൽ വിസിൽ വരുമ്പോഴേക്ക് നമുക്ക് മത്തൻ മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ ഒന്ന് പോക്കി ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. നല്ല ചെറുതാക്കണം എന്നില്ല, ഇത് മത്തൻ വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മളതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു കഷ്ണം മത്തനാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മത്തൻ വേവിക്കാൻ പോവുകയാണ്. ഒരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. സ്വല്പം മുളക് പൊടി ഒരു കളറിന് മാത്രം മതി. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുത്തിട്ട് നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. നമ്മൾ മുളക് തേച്ച് മാറ്റി വെച്ച മത്തൻ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ചെറിയ ചെറിയ തക്കാളി മുറിച്ചിടാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. മത്തൻ വേവാൻ ആവശ്യമായ വെള്ളം മതി. മത്തനാകുമ്പോൾ നമുക്ക് അധികം വേവൊന്നുമില്ല, വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മത്തൻ വേകുമ്പോഴേക്ക് നമുക്ക് അതിലേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചില തേങ്ങ പൂണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തേങ്ങയൊന്ന് അരച്ചെടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ലേ പൂണ്ട തേങ്ങയൊന്നും. അപ്പോൾ നമ്മുടെ തേങ്ങ ഇതാ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം, ഒരു നുള്ള ജീരകം മതി കേട്ടോ, ഇട്ട് കൊടുക്കാം. ഒരൊറ്റ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയറും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മത്തനിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതൊന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് മത്തനൊക്കെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ട്. കറിക്ക് നല്ല കട്ടി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് പതച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇത് ഇത്തിരി കട്ടിയായിട്ടാണ് കറി ഉള്ളത്. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. ഇനി ഇതൊന്ന് നമുക്ക് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തേങ്ങയൊക്കെ പതച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അധികം എരിവ് ഇടൊന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് പച്ചമുളക് ഇട്ട് അരച്ചിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രം നമ്മളിത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് സ്വല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് താളിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നായിട്ട് നമുക്ക് ഇളക്കി കൂട്ടാം. ഇത് നമ്മൾ മൺചട്ടിയിലാണ് വെച്ചത് കൊണ്ട് വെള്ളം വറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയറും മത്തനും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല പുട്ടിനും പത്തിരിക്കും ഒക്കെ കൂട്ടാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. മത്തൻ്റെ ഒരു രസവും ഉണ്ടാവും, ചെറുപയറിൻ്റെ ഒരു പുളിരസം എല്ലാം കൂടെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.